ചരിത്രമുറങ്ങുന്ന തലശ്ശേരിയുടെ മണ്ണിൽ കത്തോലിക്ക യുവജന പ്രസ്ഥാനമായ കെസിവൈഎമ്മിന്റെ യുവനേതാക്കൾ ഒത്തുചേർന്നപ്പോൾ വീണ്ടും പുതിയൊരു ചരിത്രമാണ് പിറന്നത്. തലശ്ശേരി അതിരൂപത വർഷങ്ങൾക്കു ശേഷം ആതിഥേയത്വം വഹിച്ച കെസിവൈഎം സംസ്ഥാന സമിതിയുടെ അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനത്തിൽ 29 രൂപതകളിൽ നിന്നുള്ള ഭാരവാഹികൾ നിറസാന്നിധ്യം അറിയിച്ചു. തലശ്ശേരി സാൻ ജോസ് മെട്രോപൊളിറ്റൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന 45-ാമത് അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. യുവജനങ്ങൾ സഭയ്ക്ക് മുഴുവൻ മാതൃക നൽകുന്ന കൂട്ടായ്മയുടെ സവിശേഷ സാന്നിധ്യമാണെന്നും സാമൂഹിക മാധ്യമങ്ങളിൽ സഭ വിചാരണ ചെയ്യപ്പെടുമ്പോൾ യുവജനങ്ങളുടെ കരുതലും പ്രതിരോധവും സംരക്ഷണവും തിരുസഭയ്ക്ക് മറ്റേതൊരു കാലഘട്ടത്തെക്കാളും ആവശ്യമുള്ള കാലമാണിതെന്നും മാർ പാംപ്ലാനി ഓർമ്മപ്പെടുത്തി. അതേസമയം കെസിവൈഎമ്മിന്റെ ആത്യന്തികമായ ലക്ഷ്യം യുവതയ്ക്കു മുന്നിൽ മിശിഹായായ ക്രിസ്തുവിനെ പ്രകടമാക്കുക എന്നതാണെന്നും അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി.
നിങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ സഭയിലുണ്ട്. അത് മറ്റൊന്നുമല്ല, സഭയെ അമ്മയായി കരുതി സ്നേഹിക്കുക, സംരക്ഷിക്കുക. സഭയോട് സ്നേഹമുള്ള ഒരുപാട് പേരുണ്ട് എങ്കിലും ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ സഭ വിചാരണ ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ വല്യമ്മച്ചിക്കൊക്കെ ഒരു പോസ്റ്റ് ഇടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതെങ്ങനെ ഇടണമെന്നറിയത്തില്ല. വല്യമ്മച്ചിക്ക് പയറ് നട്ടാൽ അതിനൊരു പോസ്റ്റ് ഇട്ട് അതിന് സപ്പോർട്ട് കൊടുക്കാൻ അറിയാം എന്നല്ലാതെ വല്യമ്മച്ചിക്ക് സഭയ്ക്ക് വേണ്ടി പോസ്റ്റ് ഇടാൻ അറിയത്തില്ല. അതറിയാവുന്നത് യുവജനങ്ങളെ നിങ്ങളാണ്. ഈ കാലഘട്ടത്തിൽ മറ്റേതൊരു കാലഘട്ടത്തെക്കാളും സഭ പ്രതീക്ഷയോടെ സ്നേഹത്തോടെ നിങ്ങളെ നോക്കുന്നു. കാരണം നിങ്ങളുടെ കരുതലും പ്രതിരോധവും സംരക്ഷണവും തിരുസഭയ്ക്ക് മറ്റേതൊരു കാലഘട്ടത്തെക്കാളും ആവശ്യമുള്ള കാലമാണ് ഇത് എന്ന് മനസ്സിലാക്കി നാം ഒരു മനസ്സോടെ സഭയാകുന്ന അമ്മയെ സ്നേഹിക്കണം. തിരുസഭയെ അമ്മയായി സ്വീകരിക്കാത്തവന് ദൈവത്തെ പിതാവായി സ്വീകരിക്കാൻ സാധിക്കില്ല.
ശേഷം കെസിവൈഎം സംസ്ഥാന സമിതിയുടെ മുൻ ഭാരവാഹികളായിരുന്നവരെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മൊമെന്റോ നൽകി ആദരിച്ചു. കെസിവൈഎം സംസ്ഥാന സമിതി ജനറൽ സെക്രട്ടറി ജോജി ടെന്നീസൻ സ്വാഗതം ആശംസിച്ച 45-ാമത് അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനത്തിൽ കെസിവൈഎം സംസ്ഥാന സമിതി പ്രസിഡന്റ് ഷാരോൺ കെ റെജി അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അനുഗ്രഹ പ്രഭാഷണവും കെസിവൈഎം സംസ്ഥാന അസിസ്റ്റന്റ് ഡയറക്ടർ റവറന്റ് സിസ്റ്റർ റോസ്മേരി നെസ്ഡി ആമുഖ പ്രഭാഷണവും നടത്തി. കെസിവൈഎം സംസ്ഥാന സമിതി മുൻ പ്രസിഡന്റ് ഷിജോ എടയാടിയിൽ, കെസിവൈഎം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ചിഞ്ചു വി ജെ, കെസിവൈഎം തലശ്ശേരി അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മറ്റു ഭാരവാഹികളായ ലിബിൻ മുരിങ്ങേലത്ത്, ഷിബിൻ ഷാജി, ഫ്രാൻസിസ് എസ്, മറിയം ടി തോമസ്, ഗ്രാലിയ അന്ന അലക്സ്, അനു ഫ്രാൻസിസ്, ഫെബിന ഫെലിക്സ് എന്നിവരും സന്നിഹിതരായിരുന്നു.
2023 പ്രവർത്തന വർഷത്തിലെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ അവലോകനവും തുടർന്നുള്ള പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി സമഗ്രമായ നിർദ്ദേശങ്ങളും 29 രൂപതകളിൽ നിന്നുള്ള ഭാരവാഹികൾ വിശദമാക്കി. Shekinah news, Kannur.